ചില്ലറ കാര്യമല്ല അമിത്ഷാ ചെയ്തത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ സഖ്യകക്ഷി നേതാവ് കൂടിയായ ഒമർ അബ്ദുള്ള അമിത്ഷാക്ക് നന്ദി അറിയിച്ച് രംഗത്ത് വരികയാണ്. കാശ്മീരിന്റെ മുക്കിൽ കിടക്കുന്ന കോൺഗ്രസിന്റെ സഖ്യകക്ഷിയായ തങ്ങളുടെ പ്രകടന പത്രിക രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി വായിച്ചല്ലോ. അത് എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഒമർ അബ്ദുള്ള നന്ദി അറിയിക്കുന്നത്. സത്യത്തിൽ ഇന്ത്യയെ പോലെ ഒരു വലിയ രാജ്യത്തിന്റെ ആഭ്യന്തര പദവി കൈയാളുന്ന അമിത്ഷാക്ക് നാഷണൽ കോൺഫറൻസ് പോലൊരു ചെറു പാർട്ടി പുറത്തിറക്കിയ പ്രകടന പത്രിക വായിക്കുക എന്നത് ചില്ലറ കാര്യമല്ല. പക്ഷേ ഇവിടെയുള്ള ഒരു പ്രശ്നം അമിത്ഷാ വരികൾക്കിടയിലൂടെയല്ല, വരികൾക്കപ്പുറത്തു കൂടിയാണ് വായിച്ചത്. അതുകൊണ്ട് തന്നെ വളച്ചൊടിക്കലുകൾ ധാരാളമായി നടത്തി. സത്യം പറഞ്ഞാൽ ഒമർ അബ്ദുള്ളയുടെ നന്ദി പറച്ചൽ ഒരു മറുപടി കൊടുക്കൽ കൂടിയായിരുന്നു. തന്റെ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ ശ്രദ്ധിക്കാൻ മനസ്സ് കാണിച്ച അമിത്ഷായോട് നന്ദി പറഞ്ഞ ഒമർ അബ്ദുള്ള പണ്ട് ആളുകൾ ഇത് വായിച്ചിരുന്നില്ലെന്നും എന്നാൽ അമിത്ഷായുടെ പ്രസ്താവനയോടെ എല്ലാവരും അത് വായിക്കാൻ നിർബന്ധിതരായിരിക്കുന്നു എന്നതാണ് അബ്ദുള്ള പറഞ്ഞത്. ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, കോൺഗ്രസ് NCയുമായി സഖ്യം ചേരുന്നതിന് പിന്നാലെ അമിത്ഷാക്കും BJPക്കും അതൊരു അടി കൂടിയാണ് കിട്ടിയത്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി നിന്ന പാർട്ടിയുമായി വീണ്ടും കോൺഗ്രസ് കൈകൊടുക്കുമ്പോൾ പരാജയ ഭീതി BJPക്ക് മുന്നിൽ നല്ലതുപോലെ അലിയടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നാഴികക്ക് 40 തവണ അമിത്ഷാ കാശ്മീർ വിഷയവും പൊക്കിപ്പിടിച്ചു വരുന്നത്. അതുമാത്രവുമല്ല, RSS നേതാവായ രാം മാധവിനെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഇറക്കിയിരിക്കുന്നത്. അതായത് BJPയെ കൊണ്ട് ഒറ്റക്ക് കൂട്ടിയാൽ കൂടില്ല എന്ന ഒറ്റ കാരണമാണ് അതിനു പിന്നിലുള്ളത്. ഇത്തരത്തിൽ അടിപതറി നിൽക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് അതിവേഗമാണ് കാര്യങ്ങൾ നടത്തുന്നതും സഖ്യകക്ഷി പ്രകടന പത്രികയടക്കം പുറത്തിറക്കുന്നതും. ഇതെല്ലാം BJPയുടെയും അമിത്ഷായുടെയും താളം തെറ്റിക്കുകയാണ്. അതുമാത്രവുമല്ല, തങ്ങളുടെ അജണ്ട കൂടി അംഗീകരിച്ചാൽ കോൺഗ്രസിന് മുന്നിൽ അടിയറവ് വെച്ച് ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് തന്നെ പിന്മാറുമെന്ന് BJPയുടെ സഖ്യകക്ഷിയായ പഴയ മുഖ്യമന്ത്രി കൂടിയായ മെഹബൂബ മുഫ്തി തന്നെ തുറന്നടിക്കുകയും ചെയ്യുമ്പോൾ കാശ്മീരിൽ BJP വട്ടപൂജ്യമായി മാറുകയാണ്. ഇവിടെ പിന്നെ തിരിച്ചടിക്കാൻ വർഗീയ വിദ്വേഷങ്ങളൊന്നും വില പോകാതെ വന്നപ്പോൾ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസിനൊപ്പം കൂടുകയാണോ, എന്നിട്ട് അവരുടെ സ്വതന്ത്ര കാശ്മീർ അജണ്ട നടപ്പിലാക്കാൻ പോവുകയാണോ തുടങ്ങിയ ചോദ്യങ്ങൾ ആവർത്തിക്കുകയാണ്. കൂട്ടത്തിൽ പാകിസ്ഥാന്റെ പേരും കൂടി വലിച്ചിഴക്കുന്നുണ്ട്. എന്നാൽ പേരുമാറ്റം പോലുള്ള വിഷയങ്ങൾ പരാമർശിച്ചിട്ടില്ല. എന്തിനാണ് ഒരു വരി മാത്രം വായിച്ച് അമിത്ഷാ നിങ്ങൾ വാ തുറക്കുന്നതെന്നും ചോദിക്കാൻ ഒമർ അബ്ദുള്ള മടി കാണിച്ചില്ല. എന്തായാലും ഒരു വരിയെങ്കിൽ ഒരു വരി, ആ ഒരു വരി കോൺഗ്രസ് സഖ്യകക്ഷിയുടെ പ്രകടന പത്രിക അമിത്ഷാ വായിച്ചല്ലോ, അത് കോൺഗ്രസിന്റെ കരുത്ത് തന്നെയാണ്.